ദീർഘദൂര യാത്രാവാഹനങ്ങളിലെ ഡ്രൈവർമാരുടെ വിശപ്പകറ്റാൻ ഇനി ലക്ഷ്മണ നായിക്കും കുടുംബവുമില്ല. ആ വലിയ മണ്ണിടിച്ചിലിൽ ഇല്ലാതായത് ഒരു കുടുംബമാണ്. ആ വഴി യാത്ര ചെയ്ത ഒരു ഡ്രൈവർമാർക്കും ലക്ഷ്മണ നായിക്കിനെ മറക്കാൻ കഴിയില്ല. മൂന്ന് പതിറ്റാണ്ടായി ഷിരൂരിലെ ഹൈവേയോരത്ത് ചായക്കട നടത്തുകയായിരുന്നു ലക്ഷ്മണ നായിക്കും കുടുംബവും. മൂന്ന് വർഷത്തോളമായി അർജുൻ ലക്ഷ്മണ നായിക്കിന്റെ ചായക്കടയ്ക്ക് മുൻപിലാണ് വാഹനം നിർത്തിയിട്ടിരുന്നത്. അധികം പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളോ ചായയോ ഒന്നും അർജുൻ കഴിക്കാറില്ലെങ്കിലും പക്ഷേ ലക്ഷ്മണേട്ടന്റെ കട അർജുന് എന്നും പ്രിയപ്പെട്ടതായിരുന്നു. ആ വഴി വാഹനവുമായി പോയാൽ അർജുൻ ലക്ഷ്മണേട്ടന്റെ കടയിൽ നിർത്താതെ പോകില്ലായിരുന്നു. ലക്ഷ്മണ നായിക്കുമായും അദ്ദേഹത്തിന്റെ കുടുംബവുമായും അർജുന് നല്ല ബന്ധമായിരുന്നുവെന്നാണ് കഴിഞ്ഞ ദിവസം ലക്ഷ്മണ നായിക്കിന്റെ ബന്ധു പറഞ്ഞത്. അർജുൻ വരുമ്പോൾ കുട്ടികൾക്ക് പലഹാരങ്ങളും മിഠായിയും എല്ലാം വാങ്ങിച്ചു നൽകാറുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മലയാളികളടക്കം ലോറിക്കാർ സ്ഥിരമായി നിർത്തുന്ന ഒരു സ്ഥലമാണിത്. അപകടം നടന്ന ദിവസം ആ പ്രദേശത്ത് റെഡ് അലർട്ട് ഉള്ളതിനാൽ കുട്ടികൾക്ക് സ്കൂൾ ഉണ്ടായിരുന്നില്ല. സമീപത്തെ അംഗൻവാടി ടീച്ചറായിരുന്ന ലക്ഷ്മണ നായിക്കിന്റെ ഭാര്യയും അന്ന് അവിടെയുണ്ടായിരുന്നു. മണ്ണിടിച്ചിലുണ്ടായതിന്റെ തലേ ദിവസം പോലും പഞ്ചായത്ത് അധികൃതർ അവിടെ വന്ന് കട ഒഴിയണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നു. ഷിരൂരിൽ തന്നെ ലക്ഷ്മൺ നായിക്കിന്റെ പുതിയ വീടിന്റെ പണി പുരോഗമിച്ചു വരികയായിരുന്നു. പക്ഷേ വിധി അവർക്ക് ഒന്നിനും സമയം കൊടുത്തില്ല. പൊടുന്നനെ സംഭവിച്ച അപകടം നാലു പേരുടെയും ജീവൻ കവരുകയായിരുന്നു. ലക്ഷ്മണ നായിക്കിന്റെ ഈ ഹോട്ടലിന്റെയും സമീപ പ്രദേശത്തിന്റെയും വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതിൽ അവിചാരിതമായി പതിഞ്ഞ ആ രണ്ട് കുരുന്നുകളുടെ രംഗം കാഴ്ചക്കാരെ ഒന്നടങ്കം നൊമ്പരത്തിലാഴ്ത്തി. ചായയും ബ്രെഡ് ഓംലെറ്റും ദോശയുമെല്ലാം ഇവിടെയുണ്ട്. ഇവിടെ എത്തുന്ന ഡ്രൈവർമാർ കടയ്ക്ക് തൊട്ടുപുറകിലുള്ള പുഴയിൽ നിന്നും കുളിയും കഴിഞ്ഞാണ് ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ച് പോകാറുള്ളത്. ഈ കടയ്ക്ക് സമീപത്ത് മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്നും ലോറികളൊന്നും നിർത്തരുതെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നതായും പഞ്ചായത്ത് അധികൃതരും പറയുന്നു. അപകടം നടന്ന സമയം അർജുൻ ഇനി ആ കടയിലുണ്ടായിരുന്നോ എന്ന കാര്യത്തിലും പോലീസിന് സംശയമുണ്ട്. ലക്ഷ്മണിന്റെ ഭാര്യ ശാന്തി അവസാനമായി അമ്മയോട് നടത്തിയ ഫോൺ കോളിൽ കുറച്ച് ആളുകൾ ഇവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ടെന്നും അവർക്കായി എട്ട് ദോശകൾ താൻ ഉണ്ടാക്കിയെന്നും പറഞ്ഞിരുന്നു. ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആ വലിയ അപകടം സംഭവിക്കുന്നത്. വെളുപ്പിന് അഞ്ചരയ്ക്ക് ലോറിക്കകത്ത് അർജുൻ ഉറങ്ങുന്നതായി കണ്ടിരുന്നതായി ദൃക്സാക്ഷി മൊഴി നൽകിയിട്ടുണ്ട്. അതിനുശേഷം എണീറ്റ് അർജുൻ കടയിലേക്ക് എത്തിയോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. അർജുന്റെ ലോറി പുഴയിലുണ്ടെന്ന സ്ഥിരീകരണം വന്നു കഴിഞ്ഞു. എന്നാൽ അർജുൻ എവിടെയെന്ന ചോദ്യം ഇപ്പോഴും അവശേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപകടം നടന്ന രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ലക്ഷ്മണ നായിക്കിന്റെയും കുടുംബത്തിന്റെയും മൃതദേഹങ്ങൾ പുഴയിൽ നിന്നും കണ്ടെത്തിയിരുന്നു. അർജുന്റെ സുഹൃത്ത് സമീർ അർജുനോട് അവസാനമായി സംസാരിക്കുമ്പോൾ താൻ ഗോകർണത്തെ ലക്ഷ്മണേട്ടന്റെ കടയുടെ തൊട്ടടുത്ത ലോറി നിർത്തി ഉറങ്ങാൻ പോകുകയാണെന്നാണ് അറിയിച്ചിരുന്നത്. പിന്നീട് എട്ട് നാൽപ്പത്തഞ്ചോടു കൂടിയാണ് ആ ദാരുണമായ അപകടം നടക്കുന്നത്.